basiljoseph nazriya കൂട്ടുകെട്ടിൽ ഒന്നിച്ച ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് സൂക്ഷ്മദർശിനി എന്ന് പറയുന്ന സിനിമ. വിജയകരമായിട്ടുള്ള മൂന്നാം ദിവസം ഞായറാഴ്ചയിലോട്ട് കടക്കുമ്പോൾ റെക്കോർഡ് കളക്ഷനും അതോടൊപ്പം തന്നെ ഈ ഒരു ആഴ്ച ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ബുക്കിംഗ് സ്വന്തമാക്കുന്ന ചിത്രം എന്നൊരു പ്രത്യേകത ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് ചിത്രത്തിന്റെ 2 ദിവസത്തെ world wide box office collection report പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. basiljoseph, nazriya nazeem തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി MC Jithin direct ചെയ്ത ചിത്രമാണ് സൂക്ഷ്മദർശിനി എന്ന ഒരു സിനിമ. മലയാളികൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ട്വിസ്റ്റുകളായിട്ട് എത്തിയപ്പോൾ ചിത്രം ഇതാ ബോക്സ് ഓഫീസിൽ വൻ വിജയമായിട്ട് മാറുന്നതെന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആദ്യ ദിനം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഏകദേശം 4 കോടിക്കടുത്തുള്ള തുക സ്വന്തമാക്കിയപ്പോൾ കേരളത്തിൽ നിന്ന് മാത്രം 1 കോടി 60 ലക്ഷം രൂപ, റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നായിട്ട് ഏകദേശം ചിത്രം 25 ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ രണ്ടാം ദിവസം കളക്ഷനിൽ വൻ മുന്നേറ്റമാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. കേരളത്തിൽ ചിത്രം ശനിയാഴ്ച 2 കോടി 75 ലക്ഷം രൂപ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതോടൊപ്പം തന്നെ ചിത്രം റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നായിട്ട് ചിത്രം ഏകദേശം 60 ലക്ഷം രൂപയെ സ്വന്തമാക്കി. ഇന്ത്യയിൽ നിന്ന് മാത്രം ഏകദേശം 3.5 കോടിക്ക് മുകളിൽ ചിത്രം കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ 2 ദിവസത്തെ world wide box office collection report പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം 8 മുതൽ 9 കോടി രൂപ വരെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ബേസിൽ ഒരു മിനിമം ഗ്യാരണ്ടി സ്റ്റാർ ആയിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് സൂക്ഷ്മദർശിനി എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ വലിയ വിജയം, വലിയ ചിത്രങ്ങളൊന്നും തന്നെ തിയേറ്ററിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ചിത്രം വലിയ വിജയമായിട്ട് മാറുന്നതാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. മലയാളികൾ ഇന്നുവരെയും കണ്ടിട്ടില്ലാത്ത ട്വിസ്റ്റ് തന്നെയാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ദൃശ്യം മോഡലിലാണ് ചിത്രത്തിന്റെ ക്ലൈമാക്സ് ട്വിസ്റ്റുകൾ വരുന്നത് എന്നുള്ളത് ചിത്രത്തിന് വലിയ കയ്യടി അർഹിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ഈ ഒരു ആഴ്ചയിലെ ഏറ്റവും വലിയൊരു കളക്ഷൻ ഇന്ന് ഞായറാഴ്ച സ്വന്തമാക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കാരണം ചിത്രത്തിന്റെ ബുക്കിംഗ് മണിക്കൂറുകൾ 9,000 മുതൽ 10,000 വരെ നീണ്ടു പോകുന്ന ഒരു കാഴ്ച നമുക്ക് ബുക്ക് my ഷോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലായിടത്തും ചിത്രത്തിന്റെ ഷോകളെല്ലാം തന്നെ ഹൗസ്ഫുൾ ആയിട്ട് മാറുന്ന കാഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രം ഇത്രയും വലിയൊരു വിജയം സ്വന്തമാക്കുന്ന ഇപ്പൊ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രം ഞായറാഴ്ച എത്രത്തോളം രൂപ സ്വന്തമാക്കുന്ന അറിയാൻ വേണ്ടി. അപ്പൊ ബേസിൽ നസ്രിയ കൂട്ടുകെട്ടിൽ ഒന്നിച്ച സൂക്ഷ്മദർശിനി എന്ന് പറയുന്ന മലയാള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.